കാഴ്ച കിട്ടുള്ളൂ. തിമിരം വലിയൊരു അസുഖമല്ല. തിമിരം നമുക്ക് സർജറി ചെയ്താൽ കാഴ്ച തിരിച്ച് കിട്ടുന്നൊരു അസുഖമാണ്. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ഷുഗർ ഉണ്ടായിട്ട് മരുന്ന് കഴിക്കുകയും ഷുഗർ കൂടുതലാണ്, കുറയുന്നില്ല, ഷുഗറിന്റെ മരുന്ന് മര്യാദയ്ക്ക് കഴിക്കില്ല, അങ്ങനെയൊക്കെ പ്രശ്നമുള്ള ആൾക്കാർ നമ്മുടെ വീട്ടിലില്ലേ? ആ, അവരുടെ കാഴ്ച എങ്ങനെയാ അറിയാവോ? ഷുഗർ വന്ന് കണ്ണിന്റെ കാഴ്ച പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമോ? ഷുഗർ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് എന്റെ ഷുഗർ നോക്കി, നോർമൽ ഷുഗർ എത്രയാ? നൂറ്റിപ്പത്ത്. ഭക്ഷണം കഴിക്കാതെ നോർമൽ ഷുഗർ നൂറ്റിപ്പത്ത്, എനിക്കത്രയേ ഉള്ളൂ. ഞാനൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ കൈ കിട്ടിയതൊക്കെ കഴിച്ച് പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേനും എന്റെ ഷുഗർ അങ്ങ് ഇരുന്നൂറ് ഇരുന്നൂറായെന്ന് വെച്ചോ. അപ്പൊ എന്താ പറയാ? ഷുഗർ കൂടുതലാന്ന് ഡോക്ടർ പറയും അല്ലേ? അപ്പൊ എന്നോട് പറയാം, ഭക്ഷണമൊക്കെ മര്യാദയ്ക്ക് കഴിക്കണം, ജങ്ക് ഫുഡൊന്നും കഴിക്കണം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഏതാ? നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഏതാ? ഐസ്ക്രീം അല്ലേ? ഐസ്ക്രീമും കേക്കും, ഈ രണ്ട് സാധനമല്ലേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? ഇത് കഴിച്ച് വയറ് നിറച്ചാൽ എന്ത് പറ്റും? ഈ പറഞ്ഞ സംഭവം വരും അല്ലേ? ചെറുപ്പത്തിൽ വലിയ പ്രശ്നം വരില്ല, പ്രായം കൂടി കൂടി വരുമ്പോൾ നമുക്ക് ഷുഗറിന്റെ പ്രശ്നം വരാം. ഷുഗറിന്റെ പ്രശ്നം വന്നു കഴിഞ്ഞു, നമ്മൾ ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കുന്നില്ല, ഭക്ഷണം ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ല. അപ്പൊ എന്താ പറ്റുക? നമ്മുടെ ഏറ്റവും ബലം കുറഞ്ഞ രക്തക്കുഴലുകളുള്ളത് കിഡ്നിക്കും കണ്ണിനുമാണ്. അപ്പൊ ഷുഗറിന്റെ പ്രശ്നം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രണ്ട് അവയവം കിഡ്നിയും കണ്ണുമായിരിക്കും. എന്തുകൊണ്ടാണ്? അതിന്റെ രക്തക്കുഴലിന് തീരെ ബലമില്ല. അപ്പൊ ആ രക്തക്കുഴലുകൾ ഈ ഷുഗർ കൂടിയ ബ്ലഡ് ഒഴുകുന്നത് കാരണം എന്തു പറ്റും? നശിച്ചു തുടങ്ങും. അപ്പൊ നമ്മുടെ കണ്ണിന്റെ ഞരമ്പിന് എന്തു പറ്റും? ഞരമ്പിലല്ലേ രക്തക്കുഴലുള്ളത് കണ്ണിന്റെ? എന്തു പറ്റും? ഞരമ്പ് കേടുവരാൻ തുടങ്ങും. അപ്പൊ എന്തു പറ്റും? കാഴ്ച കുറയും. അങ്ങനെ കാഴ്ച പോയ ഒരാൾക്ക് തിരിച്ച് കാഴ്ച കിട്ടുമോ?